നമസ്കാരം. സാമ്പത്തിക വിദഗ്ധൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന Thomas Issac ആലപ്പുഴക്കാരെ പറ്റിച്ചത് ചില്ലറയ്ക്കല്ല. നാനൂറ് കോടിയുടെ ആലപ്പുഴയിലെ മൊബിലിറ്റി ഹബ് എന്തായി എന്ന് Thomas Issac നോട് ചോദിക്കണം. ഉത്തരമില്ലാതെ ഇറങ്ങി ഓടുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ടക്കാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനെട്ടാം തീയതി Thomas Issac അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ആലപ്പുഴ മൊബിലിറ്റി ഹബിന്റെ നിർമ്മാണം ആരംഭിച്ചു. മൊത്തം നാനൂറ് കോടി രൂപയുടേതാണ് ഭരണാനുമതി. ആദ്യഘട്ട നിർമ്മാണത്തിന് കിഫ്ബിയിൽ നിന്നും നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചു. K S R T C bus ടെർമിനലാണ് ഈ ഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ ജലസേചന വകുപ്പിന്റെ വർക്ക്ഷോപ്പും മൂന്നാം ഘട്ടത്തിൽ ജലഗതാഗത വകുപ്പിന്റെ ആസ്ഥാനവും ബോട്ട് ജെട്ടിയും നിർമ്മിക്കും. വാടക്കനാലിന്റെ തീരത്ത് തെക്ക് വശത്തായി നാല് ഏക്കറിൽ പരം ഭൂമിയിലാണ് മൊബിലിറ്റി ഹബ് ഒരുങ്ങുന്നത്. അൻപത്തിയെട്ടായിരം ചതുരശ്ര അടിയിലാണ് ബസ് ടെർമിനൽ ഉള്ളത്. അപ്പോ ഇങ്ങനെ പോകുന്നു ആ തള്ളുകൾ നിരത്തിക്കൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പ്. എന്നിട്ട് എവിടെ ആലപ്പുഴ മൊബിലിറ്റി ഹബ്? എവിടെ? ഹബ്ബുമില്ല, ഒന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിരം ശീലമായിട്ടുള്ള വാക്ക് പറച്ചിൽ മാത്രം. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം കുറിച്ചു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ ആലപ്പുഴ പുതിയൊരു പട്ടണമായി മാറും, പൈതൃക നഗരം. കനാലുകൾ വൃത്തിയാക്കി കനാൽ കരകളിൽ രണ്ട് ഡസൻ മ്യൂസിയങ്ങൾ അല്ലെങ്കിൽ കാഴ്ചകൾ തന്നെ ഒരുക്കും. കടൽപ്പാലമടക്കം നവീകരിക്കും. ബ്രൗൺ ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ജംഗ്ഷനുകൾ വിപുലീകൃതമാകും. റോഡുകൾ നന്നാക്കും. പാലങ്ങൾ പുതുക്കി പണിതിരിക്കും. പടിഞ്ഞാറൻ ബൈപ്പാസുകൾ മാത്രമല്ല, പള്ളാത്തുരുത്തിയിൽ നിന്ന് ആരംഭിച്ച് പുന്നമട വഴി പാതിരപ്പള്ളി നാഷണൽ ഹൈവേയിൽ ചേരുന്ന കിഴക്കൻ ബൈപ്പാസ് കൂടി പൂർത്തിയാകും. ആ എന്നിട്ട് പൂർത്തിയായോ? അതുമാത്രം നമ്മൾ ചോദിക്കരുത്. നമുക്ക് വാക്ക് തരാനല്ലേ അറിയൂ, അത് പാലിക്കാൻ ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിലും സി പി എം നേതാക്കൾക്ക് ആകെ അറിയാവുന്ന രണ്ടേ രണ്ട് പണിയേ ഉള്ളൂ. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ പേര് അതൊക്കെ മാറ്റി കെ ചേർക്കാനും തങ്ങളുടെ കട്ടൗട്ടുകളൊക്കെ വയ്ക്കുവാനും, പിന്നെ ഇതുപോലെ വർഷാവർഷങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തള്ളാനും. അറിയാവുന്ന പണി ചെയ്തിട്ട് പോട്ടെ എന്ന് വച്ചാൽ എത്രയെന്ന് വച്ചാണ് സഹിക്കുക, അല്ലേ? Web desk Tatwamayi News.